Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. നാലാം തീയതി മെയ് മാസം. അപ്പോൾ മിറാക്കിൾ ഫാമിലെ ആപ്പിൾ മേഘ കോട്ടയത്തു നിന്ന് വന്നാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ ഉള്ളപ്പം ആപ്പിൾ ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറിപ്പിക്കും. മേഘ പറിക്കോ മോനെ, പറയേ, ഈ കൈ കൊണ്ട് പറി. ആ ഏതേലും കൈ കൊണ്ട് പറിച്ചോ. ആ വലിച്ചു പറിക്കടി. ആ ഓക്കെ, ആ ക്യാമറയിലേക്ക് കാണിയത് ഓക്കെ ആണോ?
ആ ആ ആ
ആപ്പിൾ പറിച്ചില്ലേ? ആ സങ്കടം മാറിയില്ലേ? ആ യോഹാനും തരാം ബാ. പിള്ളേരും ചേച്ചി.
പപ്പായാണ്, പെങ്ങളുണ്ട്, എന്റെ പെങ്ങളുണ്ട്, പെങ്ങളുടെ മകനുണ്ട്.
ഏതാ പെങ്ങള്?
പെങ്ങളവിടെ അവിടെ ചേച്ചി.
എല്ലാവർക്കും വെച്ചിട്ട് ഞങ്ങൾ തരും. ആദ്യം ഇവന് കൊടുത്തേക്കാം. എടാ കഴിച്ചുള്ളത് പറയണം കേട്ടോ. എന്നാടി മേഘ, എടി നീ ഇത് പിടിയടി. എന്നാ കൊച്ചു പിള്ളേർക്ക് കൊടുക്കാം.
ഇതാണ് പെങ്ങള്, ഇത് പെങ്ങളുടെ മകന്, ഇത് പെങ്ങളുടെ മകന്റെ ഭാര്യ.
ആണോ പെങ്ങളെ? എൻ്റെ പൊന്നു പെങ്ങളെ.
ആപ്പിളാണോ?
ആ
ഉം.
ആ തരാം തരാം തരാം. ചേച്ചി കിട്ടിയോ? ആ ആ ഇനി ഇവർക്ക് കൊടുത്തു. ആപ്പിൾ ആപ്പിൾ നിന്നിട്ട് അഭിപ്രായം പറയൂ.
അടിപൊളി.
നല്ലതാണോ?
അടിപൊളിയാ, സൂപ്പറാ,
ആ ഇനി ഒരു ആപ്പിൾ പറിച്ച് തിന്നാനൊത്തില്ല, അതേലും പറ. ഓക്കെ അല്ലേ?
അടിപൊളി.
മിറാക്കിൾ ഫാം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു.
ഒന്ന്
കുറേ സാധനം ഞാൻ കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷെ വണ്ടിക്ക് ഇടയില്ലാത്തതുകൊണ്ട്.
ആ ഇനി മിറാക്കിൾ ഫാമിലെ ഏറ്റവും പുതിയ കൃഷിയായ മക്കഡാമിയ നട്ട് ഏറ്റവും വില കുറച്ച് ഇവിടെ ഉണ്ടാവും. ഒരു അതിനുവേണ്ടിയുള്ള ലോഡ് ഞങ്ങൾക്ക് എത്തിയാൽ ഞങ്ങൾ അന്നേരം വീഡിയോ ഇടും. വലിയ പ്ലാന്റുകളൊക്കെ വന്നു. അപ്പോൾ മിറാക്കിൾ ഫാമിൻ്റെ എല്ലാ തൈകളും D T D C courier വഴിയെത്തും. അപ്പോൾ ഞായർ അവധിയാണ്. പിന്നെ ഞങ്ങൾക്കൊരു ബ്രാഞ്ചും ഇല്ല. ഞങ്ങൾ ചെയ്തെടുക്കുന്ന ആപ്പിൾ പ്രത്യേകിച്ച് റൂട്ട് സ്റ്റോക്കിലാണ്, സീഡിലല്ല, സീഡിട്ട് കിളിപ്പിച്ച തണ്ടിലല്ല, സെലക്റ്റഡ് റൂട്ട് സ്റ്റോക്കിൽ ചെയ്യുന്നതുകൊണ്ടാണ് ചൂട് കാലാവസ്ഥ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മേഘയ്ക്ക് ഇഷ്ടപ്പെട്ടോടി?
ആ, അടിപൊളിയാന്ന്.
ഫാം കണ്ടിട്ട് എന്നാ തോന്നുന്നു? അടിപൊളിയാണ്. ഓക്കെ, അത്ര അത് അടിപൊളിയാണ്.